പേടി. പേടിയില്ലാത്തവരായിട്ടുള്ള ആൾക്കാർ റയറാണ് അല്ലേ? നല്ലൊരു ശതമാനം ആൾക്കാർക്കും നല്ല പേടിയുള്ള ആൾക്കാരായിരിക്കും. നല്ല പേടി എന്ന് പറയുന്നത് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കായിരിക്കും. മേ ബി ചിലർക്ക് സ്റ്റേജിൽ കയറാൻ പേടി, ചിലർക്ക് സംസാരിക്കാൻ പേടി, ചിലർക്ക് എന്താണ് നമ്മുടെ പാമ്പിനെ പേടി, ചിലർക്ക് ഇരുട്ടിനെ പേടി, ചിലർക്ക് കൂറ പാറ്റ അങ്ങനത്തെ സാധനങ്ങളോട് പേടി. അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു ശതമാനം ആൾക്കാർക്കും കുഞ്ഞു കുഞ്ഞു സാധനങ്ങളോടൊക്കെ പേടിയുള്ളവരാണ്. ചിലർക്ക് ഹൈറ്റ് പേടിയാണ്, വെള്ളം പേടിയാണ്, അങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ. അപ്പൊ ഈ പേടി നമുക്ക് എങ്ങനെ മാറ്റാം? കുറച്ച് സ്വയം ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഈ പേടി മാറ്റിയെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷെ ഇതൊന്നും അല്ലാണ്ട് ഫോബിയ പോലെയുള്ള കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു പ്രൊഫഷണൽസിനെ കണ്ട് കൗൺസിൽ ചെയ്യുകയോ അല്ലെങ്കിൽ ഡോക്ടേഴ്സിനോ കണ്ട് നിങ്ങൾക്ക് മാറ്റിയെടുക്കാം. അല്ലാണ്ടുള്ള കുഞ്ഞു കുഞ്ഞു പേടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ സ്വയം ചിന്തിച്ച് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. Anyway, welcome to Just Talk. ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മളെ പേടി എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഏതൊക്കെ കാര്യങ്ങളിലാണ് നമുക്ക് പേടി, ഏ എന്തിലാണ് പേടി, അവിടെ ചെല്ലുമ്പോഴാണോ, ഇത് ചെയ്യുമ്പോഴാണോ, അത് കാണുമ്പോഴാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഏതാണ് പേടി എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് അത് ആക്സെപ്റ്റ് ചെയ്യുക നമ്മൾ. അല്ലാണ്ട് അത് നിനക്ക് പേടിയാണല്ലോ വെച്ചാൽ എനിക്ക് പേടിയൊന്നുമില്ല, പക്ഷെ നമുക്ക് കാര്യത്തോടടുത്ത് നമുക്ക് പേടിയായിരിക്കും, അങ്ങനെ നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പേടി ഉണ്ടെങ്കിൽ ഓഫ് കോഴ്സ് പേടിയാണ്, അത് ആക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ ആദ്യം നോക്കുക. രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതിനെ ഒരു സയന്റിഫിക് രീതി നിങ്ങൾ ചിന്തിക്കുക. ഇപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പാമ്പ് പിടുത്തക്കാര് അങ്ങനത്തെ ഒക്കെ ആൾക്കാരെ കണ്ടിട്ടില്ലേ? അല്ലെങ്കിൽ ഈ കടുവ, അല്ലെങ്കിൽ സിംഹം, അല്ലെങ്കിൽ ആന, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ലേ? ഇപ്പൊ നമ്മൾ മൃഗശാലയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഓരോരോ കാര്യങ്ങളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ള, അല്ലെങ്കിൽ ഓരോരോ മൃഗങ്ങളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ള അവർക്ക് കറക്റ്റായിട്ട് അറിയും. കാരണം ഇപ്പൊ ഫോർ എക്സാമ്പിൾ പാമ്പിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എങ്ങനെ ആ പാ പാമ്പിനെ ഹാൻഡിൽ ചെയ്യണം, എങ്ങനെ പാമ്പിനെ പിടിക്കണം എന്നുള്ള കാര്യമൊക്കെ അവർക്ക് കറക്റ്റായിട്ട് അറിയും. എപ്പോഴാണ് പാമ്പ് കൊത്തുക, പാമ്പ് കൊത്തി എങ്ങനെ ഉണ്ടായിരിക്കും, എന്തൊക്കെ എന്താണ് കാര്യങ്ങൾ നമ്മൾ മുൻകൂട്ടി കരുതണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവർക്ക് കറക്റ്റായിട്ട് അറിയുന്നതുകൊണ്ടാണ് ഈ പാമ്പ് പിടുത്തക്കാർക്ക് അല്ലെങ്കിൽ ഈ അത്തരത്തിലുള്ള വലിയ വലിയ മൃഗങ്ങളെയൊക്കെ ഹാൻഡിൽ ചെയ്യുന്നവർക്ക് അവർക്ക് പേടിയില്ലാത്തത് അതുകൊണ്ടാണ്. ഓരോരോ സാഹചര്യങ്ങളിൽ എങ്ങനെ അതിനെ ഹാൻഡിൽ ചെയ്യണം, എപ്പോഴാണ് അവര് മോശമായിട്ട് പെരുമാറുന്നത് എന്നൊക്കെ അവർ സയന്റിഫിക്കലി അറിഞ്ഞതുകൊണ്ടാണ് അവർക്ക് പേടിയില്ലാത്തത്. അപ്പോൾ ഏതൊരു കാര്യത്തിനാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ വെള്ളം, അല്ലെങ്കിൽ എന്താണ് ഇരുട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പാറ്റ പോലുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, അപ്പൊ മേല് വീഴുമോ എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരിക്കും ചിലവർക്ക്. ഇപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തവള അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ പേടിയാണ്. അപ്പൊ അത് അതിന്റെ ഒരു സ്ട്രക്ചർ, അതിന്റെ ആ ഒരു സ്കിൻ ടൈപ്പ്, അതൊക്കെ കൊണ്ടാണ് നമുക്ക് പേടി വരുന്നത്. ചിലർക്ക് അത് പാറി മേല് വന്നിരിക്കുമോ എന്നുള്ള പേടിയൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിൻ്റെ ഒരു സയന്റിഫിക് രീതിയുണ്ട്. അത് എപ്പോഴാ പറക്കുക, അല്ലെങ്കിൽ എപ്പോഴുള്ള രീതിയിലാണ് നമ്മുടെ മേലിലേക്ക് വരിക, എപ്പോഴാണ് ഇപ്പൊ നായ നായനൊക്കെ പേടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ എപ്പോഴാണ് നായ്ക്കൾ നമ്മളെ ആക്രമിക്കാൻ വരിക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ ആ സാഹചര്യങ്ങൾ നമ്മൾ പേടിച്ചാൽ മതി, അല്ലാണ്ട് ആ തിങ്സിനെ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ സയന്റിഫിക്കലി എല്ലാ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കുക, അതിൻ്റെ ഒരു ശാസ്ത്രീയ വശം അറിഞ്ഞിരുന്നാൽ നമുക്ക് പേടി ഉണ്ടായിരിക്കില്ല കേട്ടോ. പേടി ഉണ്ടായിരിക്കില്ല എന്നല്ല, ഓ ഇത് സംഗതി ഇങ്ങനെയാണ് അപ്പൊ ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പേടി കുറച്ചും കൂടെ നമുക്ക് കമ്മിയാക്കാൻ പറ്റും. പിന്നെയുള്ള ഒരു കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് കൗണ്ടർ തോട്ട്. ഈ കൗണ്ടർ തോട്ട് എന്ന് പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ ഇരുട്ടിലാണ് നിൽക്കുന്നത്. ഇപ്പൊ ഇരുട്ടിൽ ഇങ്ങനെ നമ്മൾ നിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കറണ്ട് പോയി. കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊരു പേടി വരും അല്ലേ? അപ്പൊ അങ്ങനെ നമ്മൾ പേടിക്കേണ്ട ആവശ്യം എന്താന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. കാരണം നമ്മൾ വെളിച്ചത്ത് നിന്നിരുന്ന സ്ഥലത്ത് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്, ആ സാഹചര്യത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ സാഹചര്യത്തിൽ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല, വെളിച്ചം നിൽക്കുമ്പോൾ നമുക്ക് പേടിയുണ്ടായിരുന്നില്ല. അപ്പൊ കറണ്ട് പോയപ്പോൾ നമ്മൾ പേടിക്കേണ്ട ആവശ്യം എന്താ? ആ ഒരു സാ സാധനങ്ങളും സാമഗ്രികളും വ്യക്തികളും ഒക്കെ തന്നെയല്ലേ നമ്മുടെ ചുറ്റുപാടുള്ളത്. അപ്പൊ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇരുട്ടിനെയാണ് നമുക്ക് പേടി വരുന്നത്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ സാഹചര്യത്തിൽ മാറ്റമൊന്നുമില്ല, നമ്മൾ അതേ സാഹചര്യത്തിലാണ് കറണ്ട് പോയപ്പോഴും നമ്മൾ നിൽക്കുന്നത്, അതേ സാഹചര്യത്തിലാണ്. അപ്പൊ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഏതൊരു സാധനമാണെന്നുണ്ടെങ്കിലും നമ്മുടെ സാഹചര്യത്തിൽ വല്ല മാറ്റമുണ്ടോ, നമ്മളിലേക്ക് വല്ല ആക്രമിക്കാൻ വല്ലവരും വരുന്നുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിക്കുക. അപ്പോൾ അല്ലാണ്ടുള്ള വിഷയങ്ങൾ നമ്മളെ കയറി കൊത്തുവോ പിടിക്കുകയോ, പാമ്പാണെന്നുണ്ടെങ്കിൽ കൊത്തുവോ, ഇരുട്ടാണെന്നുണ്ടെങ്കിൽ അയ്യോ ആ ഇരുട്ടിന്റെ സമയത്ത് ഇനി എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടിയൊന്നും ആവശ്യമില്ല. ആ സാഹചര്യങ്ങൾ നമ്മൾ ആലോചിക്കുക. തിങ്സിനെ പേടിക്കുന്നതിനേക്കാൾ ഉപരി സാഹചര്യങ്ങൾ ആലോചിക്കുക. ആ സാഹചര്യങ്ങളിൽ ഓരോരോ സാധനങ്ങൾ എങ്ങനെ പെരുമാറും, അതിൻ്റെ സയന്റിഫിക് രീതി എന്താണെന്ന് ആലോചിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചാൽ നമുക്ക് ഈ പേടി മെല്ലെ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, ഇരുട്ടിനെ പേടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വെളിച്ചമുള്ളപ്പോൾ എന്തായിരുന്നു എന്നുള്ളത് ആലോചിക്കുക. പാമ്പിനെ പേടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പാമ്പ് എപ്പോഴാണ് അക്രമകാരികളാവുന്നത് എന്നുള്ളത് ചിന്തിക്കണം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ടും നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്നില്ല, പ്രാക്ടിക്കലി ചിന്തിച്ചിട്ടും ലോജിക്കലി ചിന്തിച്ചിട്ടും നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓഫ് കോഴ്സ് അതൊരു ഫോബിയ പോലുള്ള എന്തെങ്കിലും ആയിരിക്കും. കൗൺസിലേഴ്സിനെയോ അല്ലെങ്കിൽ ഡോക്ടേഴ്സിനെയോ കൺസൾട്ട് ചെയ്തിട്ട് അത് മാറ്റിയെടുക്കാം കേട്ടോ. പിന്നെയുള്ള കാര്യങ്ങളാണ് ഈ കമ്മ്യൂണിക്കേഷൻ പോലെയുള്ള പേടികൾ. ഏതാ നമ്മുടെ സ്റ്റേജിൽ കയറാൻ പേടി, അല്ലാന്നുണ്ടെങ്കിൽ സംസാരിക്കാൻ പേടി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. കണ്ണാടി നോക്കി പ്രാക്ടീസ് ചെയ്യുക, അല്ലെങ്കിൽ മെല്ലെ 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 വൺ ബൈ വൺ ആയിട്ട് ഓരോരോ ആൾക്കാരുമായിട്ട് സംസാരിക്കുക. ആദ്യം ഒരാളായിട്ട് സംസാരിക്കുക, പിന്നെ രണ്ടാൾ, പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് ഗ്യാങ്ങുമായിട്ട് സംസാരിക്കുക, ഫാമിലിയായിട്ട് സംസാരിക്കുക. അങ്ങനെ സംസാരത്തിലൂടെ നമുക്ക് ഈ പേടി മാറ്റാവുന്നതേ ഉള്ളൂ. ഓക്കെ, അത്യാവശ്യം ഒരു കമ്മ്യൂണിക്കേഷൻ ലെവലിലുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് അറിഞ്ഞിരുന്നാൽ മതി, പോകെ പോകെ അത് മാറിക്കോളും. ഈ പേടിയൊന്നും മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ, നമ്മുടെ ജോലിയിൽ, നമ്മുടെ സ്കൂൾ കാലഘട്ടത്തിൽ, പഠനത്തിലെല്ലാം ഇത് ബാധിക്കും. അപ്പൊ അത്യാവശ്യം നമ്മൾ കമ്മ്യൂണിക്കേഷൻ ലെവലിലൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ബൈ പ്രാക്ടീസ് ശരിയാക്കി എടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നല്ലൊരു കൗൺസിലറെ കണ്ടിട്ട് ഇത് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കേണ്ട ആവശ്യമില്ല.